വൈകാരിക ബുദ്ധി എങ്ങനെ കൈകാര്യം ചെയ്യാം? വൈകാരിക ബുദ്ധിയുടെ അഞ്ച് തൂണുകൾ. നിങ്ങളുടെ സ്വന്തം വികാരങ്ങൾ തിരിച്ചറിയുക. അവ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ശക്തിയും ബലഹീനതയും പ്രതിഫലിപ്പിക്കുക. സ്വയം നിയന്ത്രണങ്ങൾ ആരോഗ്യകരമായ രീതിയിൽ കൈകാര്യം ചെയ്യുക. മാറുന്ന സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുക. ആവേശകരമായ വികാരങ്ങൾ നിയന്ത്രിക്കുക. സഹാനുഭൂതി: മറ്റ് ആളുകളുടെ വികാരങ്ങൾ മനസ്സിലാക്കുക, ആശ്വാസവും പിന്തുണയും വാഗ്ദാനം ചെയ്യുക. വ്യത്യസ്ത വീക്ഷണങ്ങൾ പരിഗണിക്കുക. സാമൂഹിക കഴിവുകൾ: ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുകയും നിലനിർത്തുകയും ചെയ്യുക. ആശയവിനിമയം: ഫലപ്രദമായി സഹകരിക്കുകയും പൊരുത്തക്കേടുകൾ പരിഹരിക്കുകയും ചെയ്യുക. നിങ്ങളുടെ വികാരങ്ങൾ തിരിച്ചറിയുക. അവ നിങ്ങളുടെ ചിന്തകളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ലക്ഷ്യപ്രാപ്തിക്കായി നിങ്ങളുടെ വികാരങ്ങളെ ഉപയോഗപ്പെടുത്തുക. ഉയർന്ന EQ ഉള്ളതിന്റെ പ്രയോജനങ്ങൾ. വികാരങ്ങളെക്കുറിച്ച് ശക്തമായ ധാരണയോടെ മികച്ച തീരുമാനമെടുക്കൽ. നിങ്ങൾക്ക് ആവേശകരമായ തിരഞ്ഞെടുപ്പുകൾ ഒഴിവാക്കാനും യുക്തിയും വ്യക്തമായ തലവും അടിസ്ഥാനമാക്കി തീരുമാനങ്ങൾ എടുക്കാനും കഴിയും. നേതൃത്വ കഴിവുകൾ: ഉയർന്ന EQ ഉള്ള ആളുകൾ സ്വാഭാവിക നേതാക്കളാണ്, കാരണം അവർ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുകയും ശക്തമായ ടീമുകളെ നിർമ്മിക്കുകയും ചെയ്യുന്നു. കരിയർ വിജയം: ജോലിസ്ഥലത്ത് EQ കൂടുതൽ മൂല്യവത്തായിരിക്കുന്നു. ഉയർന്ന EQ ഉള്ള വ്യക്തികൾ കൂടുതൽ വിശ്വസനീയമായ നേതൃത്വ റോളുകളായി കാണപ്പെടുന്നു. മെച്ചപ്പെട്ട മാനസികാരോഗ്യം: നിങ്ങളുടെ വികാരങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുന്നതും നിയന്ത്രിക്കുന്നതും ഉത്കണ്ഠയും വിഷാദവും കുറയ്ക്കുന്നു. ശക്തമായ ബന്ധം: ആളുകളുമായി അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കുകയും സഹാനുഭൂതിയോടെ പ്രതികരിക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾ അവരുമായി മികച്ച ബന്ധം പുലർത്തുന്നു. നാടകീയത കുറവ്: ശാന്തത പാലിച്ചും പ്രശ്നങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിച്ചും നിങ്ങൾ പൊരുത്തക്കേടുകൾ സുഗമമായി നാവിഗേറ്റ് ചെയ്യുന്നു. ഫലപ്രദമായ ടീം കളി: നന്നായി കേൾക്കുകയും മറ്റ് ആശയങ്ങളെ വിലമതിക്കുകയും നല്ല ടീം സ്പിരിറ്റ് നിലനിർത്തുകയും ചെയ്തുകൊണ്ട് ടീം വർക്കിൽ നിങ്ങൾ മികവ് പുലർത്തുന്നു. സ്ട്രെസ് മാനേജ്മെന്റ്: നിങ്ങളുടെ വികാരങ്ങൾ ആരോഗ്യകരമായ രീതിയിൽ മനസ്സിലാക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾ സമ്മർദ്ദത്തെ നന്നായി കൈകാര്യം ചെയ്യുന്നു. ഉയർന്ന വൈകാരിക ബുദ്ധിയുടെ 12 അടയാളങ്ങൾ. നിങ്ങൾ വികാരങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നു. നിങ്ങൾ നല്ല ശ്രോതാവാണ്. സമ്മർദ്ദത്തിൽ ശാന്തത പാലിക്കുക. ആളുകൾക്ക് നിങ്ങളോടൊപ്പം പ്രവർത്തിക്കാൻ താൽപ്പര്യം തോന്നുന്നു. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ വിജയകരമായി കൈകാര്യം ചെയ്യാൻ കഴിയും. നിങ്ങൾ പൂർണ്ണതകൾ തേടുന്നില്ല. നിങ്ങൾ വിമർശനം ക്രിയാത്മകമായി കൈകാര്യം ചെയ്യുന്നു. നിങ്ങൾക്ക് സ്വയം വ്യക്തമായി പ്രകടിപ്പിക്കാൻ കഴിയും. നിങ്ങൾക്ക് ആളുകളെക്കുറിച്ച് ജിജ്ഞാസയുണ്ട്. നിങ്ങൾ സഹാനുഭൂതിയുള്ളവരാണ്.
നിങ്ങൾ സ്വയം പ്രചോദിതനും സത്യസന്ധനും സുതാര്യനുമാണ്. നിങ്ങളുടെ EQ എങ്ങനെ മെച്ചപ്പെടുത്താം? നിങ്ങളുടെ വികാരങ്ങൾ ശ്രദ്ധിക്കുക. നിരാശ, ആവേശം, അവ കൈകാര്യം ചെയ്യാൻ പോരാടുക. നിങ്ങളുടെ ശരീരം ശ്രദ്ധിക്കുക. ചിത്രശലഭങ്ങളോ താടിയെല്ല് പിളർന്ന മാതിരി തോന്നുന്നുവോ? ഈ സിഗ്നലുകൾ നിങ്ങളുടെ വികാരങ്ങളെ സൂചിപ്പിക്കുന്നു. മറ്റുള്ളവരുടെ വീക്ഷണകോണിൽ നിന്ന് കാര്യങ്ങൾ കാണുക. ചോദ്യങ്ങൾ ചോദിക്കുക, ആഴത്തിൽ കേൾക്കുക. പ്രതികരിക്കുന്നതിന് മുമ്പ് ശാന്തമാക്കുക. സുഖം പ്രാപിച്ച നിമിഷങ്ങളിൽ ശാന്തമാക്കാൻ ഒരു ദീർഘനിശ്വാസം എടുക്കുക. പരിശീലനം പുരോഗതി കൈവരിക്കുക. ഈ നുറുങ്ങുകൾ എത്രയധികം ഉപയോഗിക്കുന്തോറും നിങ്ങൾ കൂടുതൽ മെച്ചപ്പെടും.